ആ അങ്ങേക്ക് അറിയില്ല എന്ന് ഉറപ്പാണ്. അങ്ങേക്ക് അറിഞ്ഞാലാണ് ഇക്കാര്യത്തിൽ അസ്വാഭാവികതയുള്ളത്. കുമാർ എന്ന് പേരുണ്ടായിരുന്ന ഒരു കോൺഗ്രസ് മന്ത്രിയും അദ്ദേഹത്തിന്റെ തന്നെ കുമാർ എന്ന് പേരുള്ള മറ്റൊരു സഹോദരനെ കുറിച്ച് പറയുമ്പോൾ കോൺഗ്രസ്സുകാർക്ക് അറിഞ്ഞാലും അങ്ങേക്കറിയാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് എനിക്ക് ആയിരം ശതമാനം ഉറപ്പാണ്.
ഞാനോ? കുമാറിന്റെ കുമാറിന്റെ അതും കുമാറിന്റെ.
പൗഡറോ? പേസ്റ്റോ? കുമാറോ? അങ്ങനെ ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ശങ്കർദാസിലേക്കും വിജയകുമാറിലേക്കും അന്വേഷണ സംഘം എത്താത്തത് എന്തുകൊണ്ടെന്നാണ് സി പി എം മനസ്സിലാക്കുന്നത്? അല്ലെങ്കിൽ അങ്ങനെ എത്തേണ്ടതുണ്ട് എന്ന് പാർട്ടി കരുതുന്നുണ്ടോ?
ആ ആ ചോദ്യത്തെ സംബന്ധിച്ച് ഇപ്പൊ പ്രതികരണം നടത്താൻ സി പി എമ്മിന് സ്വാതന്ത്ര്യമുണ്ടോ? കാരണം എന്താണ്, അങ്ങേക്കറിയുന്നത് പോലെ എസ് ഐ ടി നടത്തുന്ന അന്വേഷണത്തിന്റെ ഉള്ളുകള്ളുകളിലേക്ക് ഇപ്പോഴൊരു ചർച്ചയും വാർത്തയും പോകേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ചത് ആരാണ്?
ആരാ? ആരാണ്? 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 ചോയ്ക്ക് ആരാണ്?
സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അല്ല, അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ കമ്മിറ്റി അല്ല ആ നിലപാട് സ്വീകരിച്ചത്. ഈ അന്വേഷണത്തിന് സമഗ്ര മേൽനോട്ടം വഹിക്കുന്ന കേരളത്തിലെ ഡിവിഷൻ ദേവസ്വം ബെഞ്ചാണ്. അവരാണ് പറഞ്ഞത് ഈ കാര്യങ്ങൾ അങ്ങേയറ്റം രഹസ്യ സ്വഭാവത്തോടു കൂടെ കൈകാര്യം ചെയ്യപ്പെടണം, ഇതിൽ ആരൊക്കെ പ്രതികളാക്കപ്പെടേണ്ടതുണ്ട്, അല്ലെങ്കിൽ പ്രതികളാക്കപ്പെട്ടിട്ടുള്ള ആരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്.
അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണം.
ഇത് രഹസ്യമല്ല.
അതിൽ വൈകലുണ്ടോ? അതൊക്കെ പറയേണ്ടത് ഞാനുമല്ല, അങ്ങയുമല്ല, നമ്മളൊക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ദേവസ്വം ബോർഡ് ബെഞ്ചാണ്.
ഈ അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതി കൊടുത്തത് പരസ്യമായി നമുക്കെല്ലാം കിട്ടിയതാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡാണ് പ്രതികൾ. ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ പത്മകുമാർ മാത്രമല്ല, അംഗങ്ങളായിട്ടുള്ള ഈ രണ്ടുപേരും കൂടി ഉൾപ്പെടുന്നതാണ്. പക്ഷെ എന്തുകൊണ്ട് അവരുടെ കാര്യത്തിൽ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ള ഇന്നത്തെ സിംഗിൾ ബെഞ്ചിന്റെ ചോദ്യം പ്രസക്തമാണ് എന്നെങ്കിലും സി പി എം കരുതുന്നുണ്ടോ?
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഞാൻ പറഞ്ഞല്ലോ, അങ്ങ് അന്വേഷണത്തിന്റെ ഉള്ളുകളികളെ സംബന്ധിച്ച് അതിന്റെ ഉള്ളിലേക്ക് കടന്നു എത്തുന്ന ഏത് ചോദ്യം ചോദിച്ചാലും മറുപടി പറയാൻ എനിക്ക് ബാധ്യതയില്ല. കാരണം എന്താണ്, ഈ കാര്യത്തിൽ കേസ് ഈ കാര്യത്തിലെ അന്വേഷണം സമ്പൂർണ്ണമായി കോടതിയുടെ മേൽനോട്ടത്തിലും നിരീക്ഷണത്തിലും നടന്നുകൊണ്ടിരിക്കുകയാണ്.
നിന്റെ ഈ മരം മോന്തമ്മ രണ്ട് പെടയാ പടച്ചാലുണ്ടല്ലോ.
അതിൽ ആരെയൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടണം, നിങ്ങൾക്ക് എന്താ അഭിപ്രായം? അങ്ങനെ നമ്മൾ തമ്മിൽ ഒരു ചാനൽ ചർച്ച ചെയ്ത് അഭിപ്രായം പറയുന്ന പ്രകാരം അറസ്റ്റ് ചെയ്യാണോ കേരളത്തിലെ പോലീസ്?
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്പെക്ടറെ.
ആ അറസ്റ്റിന് ശരിയും തെറ്റും വിധിക്കാനാണോ കേരളത്തിലെ ദേവസ്വം ബോർഡ് ഡിവിഷൻ ബെഞ്ച് നമ്മുടെ നാട്ടിൽ ഹൈക്കോടതി ന്യായാധിപ സംഘം ഇരിക്കുന്നത്?
അല്ലല്ല, ഇത് വെറും അഭിപ്രായമല്ല. പ്രതി ചേർക്കപ്പെട്ടവരാണ് ശ്രീ ജെയ്ക് സി തോമസ്. അവരെ പ്രതി ചേർക്കണോ എന്നുള്ള ചോദ്യം പോലും ഇല്ല.
അത്
പ്രതി ചേർക്കപ്പെട്ടതാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ ദേവസ്വം ബോർഡ് അംഗങ്ങൾ. ബോർഡ് ബോർഡാണ് പ്രതി. ബോർഡെന്ന് പറഞ്ഞാൽ ഈ അംഗങ്ങളെല്ലാം ഉൾപ്പെടുന്നതാണ്. ഒരു പാരഡി ഗാനം ഇതുമായി ബന്ധപ്പെട്ടിറങ്ങിയപ്പോൾ അയ്യപ്പ ഭക്തരുടെ വികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞ പാർട്ടിയാണ് സി പി എം. ഞാൻ ചോദിക്കട്ടെ, ശബരിമല ശ്രീകോവിലിലെ സ്വർണം മോഷ്ടിച്ചു കൊണ്ടുപോകാൻ കൂട്ടുനിന്ന എല്ലാവരും അറസ്റ്റിലാവണമെന്ന അഭിപ്രായം സി പി എമ്മിനില്ലേ?
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
അത് കൊള്ളാം. ചില്ലും കൂട്ടിലാക്കി മുമ്പിലൊരു നേർച്ചപ്പെട്ടിയും വച്ച ബാക്കിയുള്ളവന് ചെലവിന് കാശും കിട്ടും.
ആ അത് ആ കാര്യത്തിൽ ഭക്തരുടെ വികാരം എത്ര കണ്ട് വ്രണപ്പെട്ടിരിക്കാം എന്നുള്ളതിൽ പാർട്ടിക്ക് ഒരാശങ്കയുമില്ലേ? ഈ പാട്ടിന്റെ കാര്യത്തിലുള്ള ആശങ്ക പോലും ഈ പ്രതികളുടെ കാര്യത്തിലില്ലേ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ശബരിമലയിൽ നിന്ന് പൊന്നിന്റെ ഒരു തരി, ഒരു അണാ പൈസ പോയിട്ടുണ്ടെങ്കിൽ അതിലെ കാരണക്കാരനെ കണ്ടെത്തി ഞങ്ങൾ ഈ കാരാഗ്രഹത്തിനുള്ളിൽ ആക്കിക്കുമെന്ന് ഞങ്ങളുടെ നിലപാടും, ഒന്നര കോടി കട്ടുകൊണ്ടുപോയ കോൺഗ്രസിലെ കുമാര സഹോദരന്മാരെ ഒക്കെ തെടുത്തു വെച്ചിട്ട് ഈ കാര്യത്തിൽ ചർച്ചയ്ക്കിരിക്കുന്ന കോൺഗ്രസിന്റെ നിലപാട് ഒന്നാണോ?
ഇങ്ങനത്തെ ഭർത്താനം പറയണ്ട അച്ഛാ, എനിക്ക് കേൾക്കുമ്പോ തന്നെ എന്തോ ഒരു മാതിരിയാണ്, എനിക്ക് കുറവാ നിന്ന്.
അത് രാത്രിയും രാത്രിയും പകലും പോലെ വ്യത്യാസമുള്ളതല്ലേ, സൂര്യനും ചന്ദ്രനും പോലെ മാറി നിൽക്കുന്നതല്ലേ? കാരണം എന്താണ്? ആ ക്ഷേത്രത്തെ സംബന്ധിച്ച് കോടാനുകോടിയുടെ അഴിമതി നടത്തിയ മുൻ ദേവസ്വം ബോർഡ് മന്ത്രിയും അദ്ദേഹത്തിന്റെ സഹോദരനെയും ഇപ്പോഴും ഒക്കത്തെടുത്ത് വെച്ച് യു ഡി എഫിന്റെ സംസ്ഥാന നേതാക്കന്മാരായി അവരോധിച്ചുകൊണ്ട് നടക്കുന്നു കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും.
ഉരുളയ്ക്ക് ഉപ്പേരി എന്ന പോലല്ലേ ഭാഷ അനർഗളം നിർഗളിക്കുന്ന.
എന്തുകൊണ്ടാണ് നിങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷവും ആ മന്ത്രിയെയും സഹോദരനെയും പിടിച്ചകത്തിടാത്തത്? ആര് ശബരിമല ശ്രീകോവിൽ എന്നല്ല ഏത് ക്ഷേത്രത്തിലെ സ്വർണം മോഷ്ടിച്ചു കൊണ്ടുപോയാലും പിടിച്ചകത്തിടുമ്പോഴല്ലേ വിശ്വാസികളുടെ വികാരങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത്, മാനിക്കപ്പെടുന്നത്?
അല്ല, അത് പിന്നെ എന്ത്?
അത് അങ്ങേക്ക് കാര്യമായി അക്കാര്യത്തിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് അങ്ങയുടെ news ആങ്കർ എന്ന നിലയിൽ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ അങ്ങയുടെ പ്രവർത്തന ബാഹുല്യം കൊണ്ടായിരിക്കാം അങ്ങ് നിർണായക വിവരങ്ങൾ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
എന്തൊരു സാഹിത്യ പ്രയോഗം! ഇവിടെ നിന്ന് വെയിൽ കൊള്ളല്ലേ, ഈ തല വാടിപ്പോവും.
കാരണം എന്താണ്? കുമാര സഹോദരന്മാർ നടത്തിയ ഭഗവാൻ അയ്യപ്പന്റെ പേര് മുൻനിർത്തി, ശബരിമല എന്ന് മുൻനിർത്തി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരായിട്ടുള്ള കുമാർ ബ്രദേഴ്സ് നടത്തിയ
ഒന്ന് ഒന്ന് ഇടപെടുന്നതിൽ ക്ഷമിക്കണം ശ്രീ jaick c thoams. ഈ കുമാര സഹോദരന്മാരെന്നൊരു മന്ത്രി ഉള്ളതായിട്ട് എനിക്കറിയില്ല. ആരാണിത്? എന്താണ്? താങ്കൾ വ്യക്തമായി പറയൂ.
വ്യക്തമായില്ലേ? ശരി, ഞാൻ വ്യക്തമാക്കി തരാം.
ആ അങ്ങേക്ക് അറിയില്ല എന്ന് ഉറപ്പാണ്. അങ്ങേക്ക് അറിഞ്ഞാലാണ് ഇക്കാര്യത്തിൽ അസ്വാഭാവികതയുള്ളത്. കുമാർ എന്ന് പേരുണ്ടായിരുന്ന ഒരു കോൺഗ്രസ് മന്ത്രിയും അദ്ദേഹത്തിന്റെ തന്നെ കുമാർ എന്ന് പേരുള്ള മറ്റൊരു സഹോദരനെ കുറിച്ച് പറയുമ്പോൾ കോൺഗ്രസ്സുകാർക്ക് അറിഞ്ഞാലും അങ്ങേക്കറിയാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് എനിക്ക് ആയിരം ശതമാനം ഉറപ്പാണ്.
ഞാനോ? കുമാറിന്റെ കുമാറിന്റെ അതും കുമാറിന്റെ.
പൗഡറോ? പേസ്റ്റോ? കുമാറോ? അങ്ങനെ ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അങ്ങയുടെ നിഷ്കളങ്കമായ അറിവില്ലായ്മയെ ഞാൻ സ്വീകരിക്കുന്നു, ഞാൻ അംഗീകരിക്കുന്നു. അങ്ങേക്കറിയില്ലാത്ത ആ കുമാർ ബ്രദേഴ്സ് രണ്ടായിരത്തി പതിനാറിന് പുറകിൽ കേരളത്തിൽ യു ഡി എഫിന്റെ ഏറ്റവും ഒടുവിലത്തെ മന്ത്രിസഭാ കാലഘട്ടത്തിൽ ശബരിമല ഉൾക്കൊള്ളുന്ന ക്ഷേത്രങ്ങളുടെ വകുപ്പ് ചുമതലയുണ്ടായിരുന്ന ദേവസ്വം ബോർഡിന്റെ വകുപ്പ് മന്ത്രിയാണ്.
ആരാണയാൾ?
എന്ത് അറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്ക.
അദ്ദേഹത്തിന്റെ സഹോദരൻ അങ്ങേക്കൊട്ടുമേ അറിയാൻ സാധ്യതയില്ലാത്ത മറ്റൊരു കുമാർ ബ്രദർ ആ സമയത്ത് ശബരിമല ഉൾക്കൊള്ളുന്ന ക്ഷേത്രങ്ങളുടെ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ സർവീസ് സംഘടനാ രംഗത്തെ അധികാര പദവി കൈയാളുന്ന മറ്റൊരാളായിരുന്നു.
ശരി, വി എസ് ശിവകുമാറിനെ കുറിച്ചാണ് താങ്കൾ പറയുന്നതെന്നാണ് ഞാനിപ്പോ മനസ്സിലാക്കുന്നത്. എവിടെയാണ് ആ കേസ്? വി എസ് ശിവകുമാറിനെതിരെയുള്ള കേസ് എവിടെയാണ്?
ആ ആ കേസിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കുന്നത് എന്റെ പരിമിതികളോടുകൂടെ കേരളത്തിലെ വിജിലൻസ് ആ കേസിൽ അന്വേഷണം അന്വേഷണം പൂർത്തീകരിച്ച് ആ അന്വേഷണ റിപ്പോർട്ട് കേരളത്തിലെ കോടതികളുടെ മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്.
നിഷ, ഞാൻ ചോദ്യം കേട്ടില്ല.
ഞാൻ കേട്ടിട്ടില്ലല്ലോ. അസൂയ കൊണ്ട് പലരും പറയാറില്ല.
അത് അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിൽ തന്നെ വാർത്തയെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എന്റെ പരിമിതമായ ഓർമ്മ.
എത്രാം പ്രതിയാണോ വി എസ് ശിവകുമാർ? എത്രാം പ്രതിയാണോ വി എസ് ശിവകുമാർ?
പ്രതിപ്പട്ടികയിലെ പ്രഥമ സ്ഥാനമാണോ ദ്വിതീയ സ്ഥാനമാണോ എന്നൊക്കെയുള്ളത് അങ്ങ് പെട്ടെന്ന് ചോദിച്ചാൽ ഇപ്പോൾ എനിക്ക് ഓർത്തെടുക്കാൻ കഴിയില്ല. കാരണം മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന അങ്ങേക്ക് ഈ കേസിനെ കുറിച്ച് പോലും അറിയില്ല, ഈ കേസ് എവിടെ എത്തിയെന്ന നില നിലയിൽ അറിയില്ല.
ശരി ശരി ശരി
അതുകൊണ്ട് പ്രതിപ്പട്ടികയിൽ ഒന്നാണോ രണ്ടാണോ മൂന്നാണോ എന്നുള്ളത് അങ്ങ് അല്പസമയം തന്നാൽ ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അങ്ങ് ശ്രദ്ധിക്കാറുള്ളത് പോലെ ഞാനും ശ്രദ്ധിച്ച് പരിശോധിച്ച് പഠിച്ച് പറയാം.
ശരി ഉം ശരി
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
ശരി, അത് അത് നമുക്ക് പരിശോധിക്കാം. അപ്പോഴും അതുപോലെ തന്നെ പ്രതികളാണ് ഈ ശങ്കർദാസും വിജയകുമാറും കേട്ടോ. ശ്രീ jaick c thoams രണ്ടായിരത്തി പത്തൊൻപതിലെ ബോർഡിനെയാണ് പ്രതിയാക്കിയിരിക്കുന്നത്. അപ്പൊ ശിവകുമാറിന്റെ കാര്യത്തിൽ അറസ്റ്റോ അല്ലെങ്കിൽ നടപടികളിലേക്ക് പോകണമെങ്കിൽ ശങ്കർദാസിന്റെയും വിജയകുമാറിന്റെയും കാര്യത്തിലും പോവണ്ടേ?
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അല്ല, അദ്ദേഹം സി പി എമ്മിന്റെ പ്രതിനിധി ഈ പാർട്ടി കോടതികളെ മാത്രമേ കണ്ട് ശീലിച്ചിട്ടുള്ളൂ. അതിന്റെ പ്രശ്നമാണ്. കാരണം അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത് പാർട്ടി അന്വേഷണ കമ്മീഷനും വിധി പറയുന്നത് പാർട്ടി കോടതിയാണല്ലോ. അപ്പോൾ പാർട്ടി കോടതിക്ക് ചില മുൻവിധികളുണ്ട്. ആ മുൻവിധികളുടെ അടിസ്ഥാനത്തിലാണ് പാർട്ടി കോടതിയുടെ ജഡ്ജിമാർ പല കേസുകളിലും വിധി പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിങ്ങനെ ആ വിധി കേട്ട് ശീലിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ എന്താ അദ്ദേഹത്തിന്റെ വാദം? ഡിവിഷൻ ബെഞ്ച് ഞങ്ങളെപ്പറ്റി ഒന്നും പറഞ്ഞില്ല, ഈ കേസിന്റെ മറ്റൊരു ജാമ്യം പരിഗണിച്ച ഒരു സിംഗിൾ ബെഞ്ചിൽ നിന്നാണ് ഉണ്ടായേക്കുന്നത്, ഡിവിഷൻ ബെഞ്ച് പറയട്ടെ, എന്നാലേ ഞങ്ങൾ അംഗീകരിക്കത്തുള്ളൂ. ഈ പദം
പൊട്ടത്തരം പറയാതെടാ കിഴങ്ങാ.
ഒരു ജഡ്ജ് ഒരു ജഡ്ജ് ഈ ജഡ്ജിമാരുടെ മുഖത്ത് നോക്കി അല്ലെങ്കിൽ ജഡ്ജിമാരുടെ പേരും പദവി പേര് നോക്കിയിട്ടാണോ വിധിയെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നത്?
ഇത്രയും വിവരമില്ലാത്തൊരു മനുഷ്യനെ എന്റെ ലോങ് ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണാം.
ഈ പറഞ്ഞ ശബരിമല കൊള്ളക്കാരും സഖാക്കന്മാരും പ്രഥമദൃഷ്ടി അകൽച്ചയിലാണെന്ന് തോന്നുമെങ്കിലും ഇവർക്കിടയിലുള്ള അന്തർധാര വളരെ സജീവമാണ്.